Audio Jungle.
Hi friends, welcome to D four Digital. നിങ്ങളൊരു ഇന്റർനെറ്റ് കണക്ഷൻ എടുക്കാൻ ഉദ്ദേശിക്കുന്ന ഒരാളാണോ, അതല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും പുതിയൊരു ഇന്റർനെറ്റ് കണക്ഷൻ എടുക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു സമയമാണോ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. നിങ്ങളൊരു ഇന്റർനെറ്റ് കണക്ഷൻ എടുക്കാൻ ഉദ്ദേശിക്കുന്ന സമയമാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അടുത്തുള്ള കേരള വിഷന്റെ കേബിൾ ടി വി ഓപ്പറേറ്ററെ സമീപിക്കുക. ഇത്തരം സന്ദർഭങ്ങളിൽ അവർ നിങ്ങളോട് രണ്ട് രീതിയിലുള്ള കണക്ഷനാണ് ലഭ്യമായിട്ടുള്ളതായിട്ട് അവരറിയിക്കുക. അതായത് കേരള വിഷന്റെ ഫൈവ് ജി കണക്ഷനും അതുപോലെ തന്നെ കേരള വിഷന്റെ നോർമൽ കണക്ഷനും. കേരള വിഷനിൽ നോർമൽ കണക്ഷൻ എന്ന് പറഞ്ഞാൽ സിംഗിൾ ബാൻഡ് കണ മോഡം വെച്ചിട്ടുള്ളതാണ് നോർമൽ കണക്ഷൻ. അതല്ലെങ്കിൽ ഫൈവ് ജി കണക്ഷനാണ് രണ്ടാമതായി കേരള വിഷനിൽ ലഭ്യമായിട്ടുള്ളത്. ഇത്തരം സന്ദർഭങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ഓപ്പറേറ്ററോട് ആവശ്യപ്പെടേണ്ടത് സിംഗിൾ ബാൻഡ് മോഡത്തിൽ ലഭ്യമായിട്ടുള്ള നോർമൽ കണക്ഷനാണ്. എന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞതെന്ന് നിങ്ങൾക്ക് ഈ വീഡിയോ മുഴുവനായി കാണുമ്പോൾ മനസ്സിലാവും. ഞാനിപ്പോൾ നിങ്ങളോട് സിംഗിൾ ബാൻഡ് മോഡത്തിലുള്ള ഒരു കണക്ഷൻ ആവശ്യപ്പെടാൻ പറഞ്ഞത് എന്തിനാണെന്ന് പലരും ചിന്തിക്കുന്നുണ്ടാകും. ഇതിനുള്ള കാരണം കൂടി ഞാൻ വ്യക്തമാക്കി തരാം. നിലവിൽ കേരള വിഷന്റെ സിംഗിൾ ബാൻഡ് മോഡത്തിൽ നമുക്ക് ആകെ അറുപത് എം ബി ബി എസിന് മുകളിലേക്ക് സ്പീഡ് ലഭ്യമാകില്ല. കേരള വിഷന്റെ ഓപ്പറേറ്ററോട് നിങ്ങൾ പുതിയൊരു ഇന്റർനെറ്റ് കണക്ഷൻ ആവശ്യപ്പെടുമ്പോൾ നിങ്ങൾ ആദ്യം തന്നെ പറയേണ്ടത് സിംഗിൾ ബാൻഡ് മോഡം വെച്ചിട്ടുള്ള നോർമൽ കണക്ഷനാണ്. ഇവിടെ നിങ്ങൾ ആദ്യം തന്നെ സെലക്ട് ചെയ്യേണ്ട പ്ലാനിലാണ് ഈ ഒരു മാജിക് ഒളിഞ്ഞിരിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഓപ്പറേറ്ററോട് നിങ്ങളുടെ സിംഗിൾ ബാൻഡ് മോഡത്തിൽ മൂന്ന് മാസത്തേക്കുള്ള പ്ലാനാണ് ആദ്യം തന്നെ ചെയ്തു തരാൻ പറയേണ്ടത്. അതായത് ആയിരത്തി ഒരുന്നൂറ്റി പതിമൂന്ന് രൂപ, അതായത് നാനൂറ്റി എഴുപത്തി ഒന്ന് രൂപ മന്ത്ലി വരുന്ന ആയിരത്തി നാനൂറ്റി പതിമൂന്ന് രൂപയ്ക്ക് നൂറ്റി എഴുപത്തഞ്ച് എം ബി ബി എസിൽ മൂവായിരത്തി അഞ്ഞൂറ് ജി ബി മാസം ലഭിക്കുന്ന ഒരു പ്ലാൻ കേരള വിഷനിൽ പുതിയതായിട്ടുണ്ട്. ഈ ഒരു പ്ലാനാണ് ആദ്യം തന്നെ നിങ്ങൾ ആവശ്യപ്പെടേണ്ടത്. അതായത് മൂന്ന് മാസത്തേക്ക് ആയിരത്തി നാനൂറ്റി പതിമൂന്ന് രൂപയാണ് ഇതിന് ചാർജ് വരിക. ഇതിൽ നിങ്ങൾക്ക് മാസം നൂറ്റി എഴുപത്തഞ്ച് എം ബി ബി സ്പീഡിലാണ് ഇന്റർനെറ്റ് ലഭ്യമാവുക. ഈ ഒരു പ്ലാൻ നമുക്ക് നമ്മുടെ നോർമൽ സിം മോഡത്തിൽ, അതായത് വൈഫൈയിൽ നൂറ്റി എഴുപത്തഞ്ച് എം ബി ബി എസ് ഒന്നും ലഭ്യമാവില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ സന്ദർഭത്തിലാണ് നമ്മൾ ചേഞ്ച് നമ്മളൊന്ന് മാറി ചിന്തിക്കേണ്ടത്. നിങ്ങൾ നിങ്ങളുടെ ഓപ്പറേറ്ററോട് ഇനിയൊരു ഫൈവ് ജി മോഡം കൂടി അപ്ഗ്രേഡ് ചെയ്തു തരാൻ പറയുക. ഏകദേശം ഒരു ആയിരം രൂപ മുടക്കിയാൽ നിങ്ങൾക്ക് നിങ്ങളുടെ നോർമൽ മോഡം മാറ്റി ഫൈവ് ജി മോഡത്തിൽ കണക്ഷൻ ലഭിക്കും. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും, എന്നാൽ നമുക്ക് ആദ്യം തന്നെ ഫൈവ് ജി കണക്ഷൻ എടുത്താൽ പോരെ എന്ന്. അപ്പോഴാണ് നമ്മൾ ഈ ഒരു അമളി നമുക്ക് മനസ്സിലാവുക. ഫൈവ് ജി കണക്ഷനിൽ നമ്മൾ കണക്ഷൻ എടുക്കുമ്പോൾ നമുക്ക് മൂന്ന് മാസത്തേക്ക് ഇങ്ങനെ ഒരു നൂറ്റി എഴുപത്തഞ്ച് എം ബി ബി എസിലുള്ള ഒരു പ്ലാൻ നമുക്ക് ലഭ്യമാവില്ല. അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് നിങ്ങളുടെ സിംഗിൾ ബാൻഡ് മോഡത്തിലുള്ള ഒരു കണക്ഷൻ നിങ്ങളുടെ ഓപ്പറേറ്ററോട് ആവശ്യപ്പെടുക. അതിനുശേഷം നിങ്ങളുടെ മോഡം അപ്ഗ്രേഡ് ചെയ്യുക. ഏകദേശം ഒരു ആയിരം രൂപ മുടക്കിയാൽ നിങ്ങൾക്ക് നോർമൽ കണക്ഷൻ മോഡത്തിൽ നിന്നും ഫൈവ് ജിയിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റും. ഇനി നിങ്ങൾ നിങ്ങൾക്ക് മൂന്ന് മാസത്തേക്ക് നിങ്ങൾക്ക് ആയിരത്തി നാനൂറ്റി പതിമൂന്ന് രൂപയ്ക്ക് നൂറ്റി എഴുപത്തഞ്ച് എം ബി ബി എസ് സ്പീഡിൽ മാസം മൂവായിരത്തി അഞ്ഞൂറ് ജി ബി ഡാറ്റ നമുക്ക് ലഭ്യമാകും. ഇത് നിങ്ങൾക്ക് നമ്മുടെ ഫൈവ് ജി മോഡമാണെങ്കിൽ നമ്മൾക്ക് വളരെ അധികം സ്പീഡിൽ തന്നെ ഈ ഒരു മോഡത്തിൽ ലഭ്യമാകും. അതിനുശേഷം നിലവിൽ കേരള വിഷൻ പുതിയൊരു പ്ലാൻ കൂടിയുണ്ട്. നിലവിൽ നാൽപ്പത് എം ബി ബി എസ്, അൻപത് എം ബി ബി എസ്, അറുപത് എം ബി ബി എസ്, എഴുപത് എൺപത് എം ബി ബി എസ് പ്ലാനുകളെല്ലാം ഒരു വർഷത്തേക്ക് ചെയ്യുകയാണെങ്കിൽ ഇരട്ടി സ്പീഡിൽ നമുക്ക് ലഭ്യമാകും. അതായത് നാൽപ്പത് എം ബി ബി എസിന്റെ പണം ഒരു വർഷത്തേക്ക് അടയ്ക്കുകയാണെങ്കിൽ എൺപത് എം ബി ബി എസ് സ്പീഡിൽ ഒരു വർഷം മുഴുവൻ കിട്ടും.
അതായത് അൻപത് എം ബി ബി എസിലാണെങ്കിൽ നൂറും അറുപത് എം ബി ബി എസിലാണെങ്കിൽ നൂറ്റി ഇരുപതും എൺപത് എം ബി ബി എസിലാണെങ്കിൽ നൂറ്റി അറുപത് എം ബി ബി എസിലും നമുക്ക് സ്പീഡ് കിട്ടും. ഇവിടെ നിങ്ങൾ നാൽപ്പത് എം ബി ബി എസിന്റെ ഒരു പ്ലാൻ എടുക്കുക. ഒരു വർഷത്തേക്ക് നാൽപ്പത് എം ബി ബി എസിന്റെ പ്ലാൻ എടുക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് നാനൂറ്റി എഴുപത്തൊന്ന് രൂപ പെർ മന്ത്ലി വരുന്ന ഒരു വർഷത്തേക്കുള്ള പ്ലാൻ എടുക്കുകയാണെങ്കിൽ എൺപത് എം ബി ബി എസ് സ്പീഡിൽ നമുക്ക് ലഭ്യമാകും. ഇവിടെ നിങ്ങൾ നിങ്ങളുടെ ആവശ്യ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് സ്പീഡ് നിങ്ങൾക്ക് അപ്ഗ്രേഡ് ചെയ്യാവുന്നതാണ്. അതായത് അൻപതും അല്ലെങ്കിൽ അറുപത് എൺപത് എം ബി ബി എസിലുള്ള ഒരു കണക്ഷനാണ് നിങ്ങൾ ഒരു വർഷത്തേക്ക് അടയ്ക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം നൂറ്റി അറുപത് എം ബി ബി എസ് സ്പീഡിൽ ലഭ്യമാകും. ഇപ്പോൾ നിങ്ങളൊരു പുതിയൊരു കണക്ഷൻ എടുക്കുമ്പോൾ നിങ്ങൾക്ക് ആദ്യം തന്നെ ആയിരത്തി നാനൂറ്റി പതിമൂന്ന് രൂപയ്ക്ക് നൂറ്റി എഴുപത്തഞ്ച് എം ബി ബി എസും നിങ്ങൾക്ക് ഫൈവ് ജി മോഡത്തിലാണെങ്കിൽ നമുക്ക് ലഭ്യമാവും. അതിനുശേഷം വൺ ഇയർ ആയിട്ട് നിങ്ങളൊരു പ്ലാൻ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോഴുള്ള ഈ ഒരു ഇരട്ടി സ്പീഡിൽ, അതായത് നാൽപ്പത് എം ബി ബി എസിന്റെ അതേ പൈസയ്ക്ക് നമുക്ക് എൺപത് എം ബി ബി എസും അൻപത് എം ബി ബി എസിന്റെ സ്പീഡിന്റെ ഒരു വർഷത്തേക്ക് അടയ്ക്കുകയാണെങ്കിലാണ് ഈ ഒരു പ്ലാൻ എല്ലാം ലഭ്യമാവുക. നാൽപ്പത് എം ബി ബി എസ്, അൻപത് എം ബി ബി എസ്, അറുപത് എം ബി ബി എസ്, എൺപത് എം ബി ബി എസ് ഇത്രയും സ്പീഡുകളിൽ നിങ്ങൾ ഒരു വർഷത്തേക്ക് ഒരുമിച്ച് അടയ്ക്കുമ്പോൾ ഇനി മുതൽ നിങ്ങൾക്ക് ഇരട്ടി സ്പീഡിൽ നിങ്ങൾക്ക് ഡാറ്റ ലഭിക്കും. അതായത് പകുതി പൈസയ്ക്ക് നമുക്ക് ഇരട്ടി വേഗത്തിൽ തന്നെ ഇന്റർനെറ്റ് ലഭിക്കും. ഇതോടുകൂടി നിങ്ങൾക്ക് നമുക്ക് കുറഞ്ഞ ചെലവിൽ തന്നെ ഒരു വർഷം മുഴുവനായിട്ട് അൺലിമിറ്റഡ് ആയിട്ട് നമുക്ക് ഹൈ സ്പീഡ് ഡാറ്റയാണ് കേരള വിഷൻ പ്രൊവൈഡ് ചെയ്യുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. വീണ്ടും മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണുന്നവരെ സൈനിങ് ഓഫ് ബൈ സലീഷ്.